Kozhikode നഗരത്തിൽ ജിലേബി വിറ്റു നടന്ന ശേഷം ജിലേബി സ്വാമിയായി, പിന്നെ UKയിലെത്തിയതോടെ ശരവണ ബാബയായി മാറിയ പാലക്കാട്ടെ ശ്രീകൃഷ്ണപുരം സ്വദേശിയായ മുരളീകൃഷ്ണൻ പുളിക്കലിനെ കേരളക്കര മറന്നിട്ടുണ്ടാകില്ല. പല കേസുകളിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആളിപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. കോഴിക്കോട് ആശ്രമ നിർമ്മാണത്തിനിടെ മേൽക്കൂര ഇടിഞ്ഞു വീണ് ഒരാൾ മരിക്കാനിടയാകുകയും പാലക്കാടടക്കം സ്ത്രീകൾ പീഡനത്തിന് എതിരെ കേസ് നൽകാൻ തയ്യാറാകുകയും ചെയ്തതോടെയാണ് 10 വർഷം മുൻപ് മുരളീകൃഷ്ണൻ പുളിക്കൽ UK visa സ്വന്തമാക്കി ലണ്ടനിൽ ചേക്കേറിയത്. വീടുകളിൽ പ്രാർത്ഥനയും പൂജയും ഒക്കെയായി വിസ കാലാവധി തീരുന്ന മുറയ്ക്ക് പുതുക്കിക്കൊണ്ടിരുന്ന മലയാളികളുടെ ജിലേബി സ്വാമി ശ്രീലങ്കൻ തമിഴ് ഭക്തർക്കിടയിൽ ശരവണ ബാബയായി മാറിയതോടെ വെച്ചടി കയറ്റമായിരുന്നു. സ്വാമിയുടെ വാക്ചാതുരിയിൽ മയങ്ങിയ അനേകം സ്ത്രീകൾ കിടക്ക പങ്കിടുക മാത്രമല്ല, ഒന്നിലേറെ സ്ത്രീകൾ ജീവിത സമ്പാദ്യം ഒന്നാകെ ആസാമിയായ മുരളീധരന്റെ കാൽക്കൽ വയ്ക്കാൻ തയ്യാറായതോടെ സ്വന്തമായി ആശ്രമങ്ങളും മഠങ്ങളും ഒക്കെയായി ബാബ വളർന്നു. വശീകരണ കലയിൽ അഗ്രഗണ്യനായ മുരളീകൃഷ്ണന്റെ കൈകളിലേക്ക് എത്തിയ സ്ത്രീകളിൽ ഒരാൾ തന്റെ 1,28,000 പൗണ്ട് അയാളുടെ കൈവശമാണെന്ന് കാട്ടി നൽകിയ കേസാണ് ജിലേബി ബാബ ഇപ്പോൾ കുടുങ്ങാൻ കാരണം. താൻ ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്നും ബ്ലാക്ക് മാജിക് വശമുണ്ടെന്നും ഒക്കെ തരം പോലെ തട്ടിവിട്ടതോടെയാണ് സ്ത്രീകൾ ഇയാളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഇപ്പോൾ ലണ്ടനിലെ ബർണറ്റ് കോടതിയിൽ എത്തിയ കേസിൽ രണ്ട് സ്ത്രീകൾ തങ്ങളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തെന്ന പരാതി ഉന്നയിച്ചതോടെ ശരവണ ബാബ ഇനി ജയിലിലേക്കെന്നുറപ്പാണ്. ലോകമൊട്ടാകെ ഭക്തരെ സൃഷ്ടിച്ച് മുന്നേറുന്നതിനിടെയാണ് മുരളീകൃഷ്ണൻ ലണ്ടനിൽ ലോക്കാകുന്നത്. ബാർണറ്റിൽ സ്വന്തമായി ക്ഷേത്രമായതോടെയാണ് ശരവണ ബാബ കൂടുതൽ പ്രശസ്തിയിലേക്ക് എത്തിയത്. രണ്ട് സ്ത്രീകൾ ശാരീരിക പീഡനത്തിനും ബലാത്സംഗത്തിനും പരാതി നൽകിയതോടെ 5 കേസുകളിൽ മുരളീകൃഷ്ണൻ ഇപ്പോൾ പ്രതിയാണ്. തനിക്കൊന്നും സംഭവിക്കില്ല എന്ന മട്ടിൽ VIP പരിവേഷത്തോടെയാണ് ഇയാൾ കോടതിയിലെത്തുന്നത്. ചാരനിറത്തിലെ കുർത്തയും വെളുത്ത പൈജാമയും കാശ്മീരി സിൽക്ക് ഷാളും ഒക്കെ അണിഞ്ഞ അസൽ ദിവ്യനായി തന്നെയാണ് കോടതിയിലേക്കുള്ള വരവും പോക്കും. ഇപ്പോൾ ബ്രിട്ടീഷ് മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകൾ പകർത്തിയിരിക്കുന്നത് ആ ചിത്രങ്ങളാണ്. മുൻ ജന്മത്തിൽ തങ്ങൾ രണ്ടും ഭാര്യ ഭർത്താക്കന്മാർ ആയിരുന്നു എന്നിവരെ പറഞ്ഞാണ് മുരളീകൃഷ്ണൻ സ്ത്രീകളെ വശത്താക്കുന്നത്. രണ്ട് സ്ത്രീകളും ദുരുപയോഗിക്കപ്പെട്ടത് 2022-നും 2023-നും ഇടയിലുള്ള മാസങ്ങളിലാണ്. ഇരു സ്ത്രീകളും ഇയാളെ പരിചയപ്പെടുന്നതും പ്രാർത്ഥന സത്സംഗ വേദികളിലാണ്. തനിക്കെതിരെയുള്ള കുറ്റങ്ങൾ നിഷേധിച്ച മുരളീകൃഷ്ണൻ തല ഉയർത്തി തന്നെയാണ് എല്ലാ ദിവസവും കോടതിയിൽ വിചാരണ നേരിടാൻ എത്തുന്നത്. പരാതി നൽകിയ സ്ത്രീയുടെ വീട്ടിൽ ക്ഷേത്രത്തിലെ പ്രസാദവുമായി രാത്രികളിൽ മുരളീകൃഷ്ണൻ എത്തിയതായും കോടതിയിൽ വിചാരണയിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അത്തരത്തിൽ 2 തവണ വീട്ടിലെത്തിയപ്പോഴും ലൈംഗിക ബന്ധമാണ് ബാബ ആവശ്യപ്പെട്ടതെന്നും സ്ത്രീ വെളിപ്പെടുത്തിയിരിക്കുന്നു. ബാബയുടെ വീട്ടിൽ നടന്ന പ്രാർത്ഥന വേളയിൽ തന്നെ മടിയിലിരുത്തിയാണ് മുരളീകൃഷ്ണൻ ദുരുപയോഗം ചെയ്തതെന്ന് രണ്ടാമത്തെ സ്ത്രീയും കോടതിയിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ബർണാട്ടിലെ കതിർഗമ സ്കന്ദൻ ക്ഷേത്രത്തിൽ നിന്നുമാണ് മുരളീകൃഷ്ണൻ പ്രശസ്തിയും സ്ത്രീകളിൽ ആരാധനയും സൃഷ്ടിച്ചു തുടങ്ങിയതെന്ന് പ്രോസിക്യൂട്ടർ ക്രിസ്റ്റഫർ അമിസ് വാദമുയർത്തി. ചില ഘട്ടങ്ങളിൽ ഇയാൾ ഓം ശരവണബാബ മൾട്ടി ഫെയ്ത്ത് കമ്മ്യൂണിറ്റി സെന്ററിലും തന്റെ ദിവ്യത്വം വെളിപ്പെടുത്താനെത്തിയിട്ടുണ്ട്. പലവിധ കാരണങ്ങളാൽ നിരാലംബരും നിസ്സഹായരുമായ സ്ത്രീകളാണ് ഇയാളുടെ കെണിയിൽ പെട്ടുപോയതെന്നും പ്രോസിക്യൂട്ടർ വാദിച്ചു. വിവാഹ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾക്ക് ശാന്തി തേടിയെത്തിയവരും മുരളീകൃഷ്ണന്റെ വക്രബുദ്ധിയിൽ വശംവദരാകുകയായിരുന്നു എന്നും പ്രോസിക്യൂട്ടർ വെളിപ്പെടുത്തി. തുടർന്ന് ഈ സ്ത്രീകൾക്ക് ഫോൺ കോളുകളുടെ ശരമഴയാണ് മുരളീകൃഷ്ണൻ ഒരുക്കിയത്. തന്റെ ഇംഗിതം നടന്നില്ലെങ്കിൽ ഇയാൾ ബ്ലാക്ക് മാജിക് കാണിക്കുമോ എന്നും സ്ത്രീ ഭയപ്പെട്ടെന്ന വിവരവും പ്രോസിക്യൂട്ടർ കോടതിയിൽ വ്യക്തമാക്കി. താല്പര്യമില്ലാത്ത സ്ത്രീയെ നിർബന്ധിച്ച് ഭയപ്പെടുത്തി ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നതാണ് ജിലേബി സ്വാമിക്കെതിരെ എടുത്തിരിക്കുന്ന കേസ്. അനേക കോടികളുടെ സ്വത്തുക്കൾ കണ്ണടച്ചു തുറക്കുന്ന വേഗതയിൽ ശരവണബാബ സ്വന്തമാക്കിയപ്പോൾ സ്വാമി വേഷത്തിന് പിന്നിലെ കഥകൾ മലയാളികൾക്കിടയിൽ പ്രചരിച്ചു തുടങ്ങി. അതോടെ വീടുകൾ കയറിയുള്ള സ്വാമി പൂജ ഏറെക്കുറെ നിലയ്ക്കുകയും ചെയ്തു. എന്നാൽ അതിനകം തന്നെ താൻ വിഷ്ണു ഭഗവാന്റെ ജീവിച്ചിരിക്കുന്ന അവതാരമാണെന്നും തമിഴർക്കിടയിൽ മുരുകസ്വാമിയുടെ അവതാരമാണെന്നും ഒക്കെ തട്ടിവിട്ടതിലൂടെ മുരളീകൃഷ്ണൻ പുളിക്കൽ ആർക്കും തൊടാനാകാത്ത വിധം ഉയരങ്ങൾ താണ്ടുകയായിരുന്നു. എന്നാൽ ദുരുപയോഗം ചെയ്യപ്പെട്ട സ്ത്രീകളുടെ എണ്ണം കൂടുകയും 1 കോടിയിലേറെ രൂപയുടെ ആസ്തി സ്വാമിക്ക് നൽകിയ സ്ത്രീ പണം മടക്കി ആവശ്യപ്പെട്ടതിലൂടെ മുരളീകൃഷ്ണന്റെ ശനിദശ ആരംഭിക്കുകയായിരുന്നു. പോലീസ് കേസിന് പോകാതിരുന്നാൽ പണം മടക്കി നൽകുന്ന കാര്യം പരിഗണിക്കാമെന്ന് ശരവണബാബ പറഞ്ഞെങ്കിലും അതിനകം അയാളുടെ തനിനിറം മനസ്സിലാക്കിയ സ്ത്രീ ഭക്തപീഡനത്തിനും പണവഞ്ചനയ്ക്കുമെതിരെ കേസ് നൽകുകയായിരുന്നു. ഇതേ തുടർന്ന് ബ്രിട്ടീഷ് പോലീസ് തേടിയെത്തും മുൻപേ രാജ്യം വിടാൻ ഒരുങ്ങിയ ശരവണ ബാബയെ 2023-ൽ ലണ്ടനിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ സ്വത്തുക്കളും ബാങ്ക് ഇടപാടുകളുമൊക്കെ മരവിപ്പിച്ച പോലീസ് എട്ടിന്റെ പണിയാണ് ബാബയ്ക്കൊരുക്കിയത്. ഈ വിവരം അന്ന് തന്നെ ബ്രിട്ടീഷ് മലയാളിക്ക് ലഭിച്ചിരുന്നെങ്കിലും പോലീസ് വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് വാർത്തകളും പുറത്തു വരാതിരുന്നത്. കോവിഡാനന്തര തടസ്സങ്ങളിൽ ബ്രിട്ടനിലെ കോടതി നടപടികൾ നിരന്തരം തടസ്സപ്പെടുന്ന സാഹചര്യത്തിലാണ് അറസ്റ്റിലായ ശരവണബാബയുടെ വിചാരണ തുടങ്ങാൻ കാലതാമസം നേരിട്ടത്. മലയാളികൾ ഉൾപ്പെട്ട ഒട്ടേറെ കേസുകളിലാണ് ബ്രിട്ടനിലെ വിവിധ കോടതികളിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നത്.